mazhathorum munpe സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയ്ക്ക് നല്ല മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. മുട്ടൻ പണിയെന്നും പറഞ്ഞാൽ പോരാ, ഒരു 16-ന്റെ പണി തന്നെ വൈജയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതോടുകൂടി വൈജയ്ക്ക് അലീനയുടെ വിലയെല്ലാം മനസ്സിലാക്കുന്ന ഒരു ഗംഭീര എപ്പിസോഡ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എല്ലാരും മുഴുവനായിട്ട് കാണണേ. അങ്ങനെ വൈജ സ്റ്റെയറിൽ നിന്ന് വീണ് കാലെല്ലാം ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിരിപ്പാണ്. ഒരാളുടെ സഹായം കൂടാതെ വൈജയ്ക്ക് തന്റെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല. എന്തായാലും വൈജയ്ക്ക് ഈ ഒരു വീഴ്ച അത്യാവശ്യം തന്നെയായിരുന്നു. വീണ് കിടക്കുമ്പോൾ ഒന്ന് താങ്ങി പിടിക്കാൻ ആരുണ്ടാകുമെന്ന് വൈജയ്ക്ക് ഇതോടും കൂടിയായിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അതിരാവിലെ ബാലേന്ദ്രൻ ഓഫീസിൽ പോകാനായിട്ട് തയ്യാറാവാണ്. വൈജയ്ക്ക് തന്നെ ഒന്ന് ടോയ്ലറ്റിൽ കൊണ്ടുപോകുമോ എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണം എന്നൊക്കെ ഉണ്ടാകും. എന്നാലും വൈജ അങ്ങനെ മടിച്ചു നിൽക്കും. ഒടുക്കം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോൾ വൈജ ബാലേന്ദ്രനോട് തന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒന്ന് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബാലേന്ദ്രൻ പറയും, എനിക്ക് ടൈമില്ല, എനിക്ക് ഷോറൂമിൽ വേഗം പോവാനുള്ളതാണ്. അതല്ല വൈജയ്, നീയല്ലേ പറഞ്ഞത് ഇന്ന് നിന്റെ പുതിയ സെർവന്റ് വരുന്നെന്ന്? അതുകൊണ്ടല്ലേ അലീനയെ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടാന്ന് തീരുമാനിച്ചത്. എന്നിട്ട് അവരെവിടെ? എന്തായാലും അവര് വന്നിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ അവര് നോക്കിക്കോളും. ഇനിയിപ്പോ aleena പോവുകയല്ലേ, അപ്പൊ പിന്നെ aleena നിന്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട. അപ്പോൾ വൈജ ഒരു പുച്ഛഭാവത്തോടെ ബാലേന്ദ്രനോട് പറയും, ആ വൃത്തികെട്ടവൾ അവളുണ്ടല്ലോ, അവൾ എന്റെ കാര്യം നോക്കണ്ട, ഞാൻ അവളെ വിളിക്കുകയുമില്ല, ചത്താലും ഞാൻ അവളെ വിളിക്കില്ല. ഹോ, വിളിക്കാൻ ഞാൻ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ പോകും. അങ്ങനെ പിന്നീട് വൈജ ഏർപ്പാടാക്കിയ ആ പുതിയ ജോലിക്കാർ വരുന്നുണ്ട്. ആദ്യ ദിവസം ആയതുകൊണ്ട് വൈജയുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ നോക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ ദിവസമായപ്പോഴോ ആ ജോലിക്കാർ വരുന്നില്ല. അങ്ങനെ അതിരാവിലെ വൈജ അവരെ നോക്കി ഇരിപ്പാകും. എവിടെ പോയി കിടക്കുന്നു ആ നാശം പിടിച്ചവൾ? മണി ഇത്രയായിട്ടും അവൾ എന്താ വരാത്തേ? എടി അലീനെ, എടി aleena, ഇവിടെ വാടി. എന്താ മാഡം, മാഡത്തിന് വല്ല ആവശ്യമുണ്ടോ? ആ ജോലിക്കാർ ഇന്ന് വന്നില്ലേടി? ഇല്ല മാഡം, അവര് വന്നിട്ടില്ല. അപ്പോൾ അത് കേൾക്കുമ്പോ ബാലേന്ദ്രൻ അവിടെ ചിരി വരും. വലിയ കാര്യത്തിന് അലീനയെ പുറത്താക്കിക്കൊണ്ട് പുതിയ ജോലിക്കാരെയൊക്കെ കൊണ്ടുവന്നതാണല്ലോ, ഇന്നാണെങ്കിലോ aleena അവിടെ നിന്ന് പറഞ്ഞു വിടാൻ പോവാണ്. ആകെ വൈജ പെട്ടു എന്ന് മനസ്സിലാക്കി ബാലേന്ദ്രൻ അവിടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ aleena പറയും, മാഡം, മാഡം പറഞ്ഞതുപോലെ, മാഡം ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് പോവാനായിട്ട് തീരുമാനിച്ചു. ഇനി എന്റെ ഒരു ശല്യം മാഡത്തിന് ഇവിടെ ഉണ്ടാവില്ല. ഇനിയൊരു ശല്യമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. അപ്പോ വൈജൊന്ന് ബാലേന്ദ്രൻ അങ്ങനെ നോക്കും. നീ എന്തിനാടി എന്നെ നോക്കുന്നത്? നീ പോവാൻ പറഞ്ഞത് കൊണ്ടല്ലേ അവൾ ഇന്ന് പോകുന്നത്. എന്തായാലും എനിക്ക് അവളെ കൊണ്ടുവിടാനായിട്ടുള്ള ടൈമില്ല, അതുകൊണ്ട് മനു ഇപ്പൊ വരും അവളെ കൊണ്ടുപോകാനായിട്ട്. പിന്നെ aleena, നീ എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ കാണാൻ ഓർഫനേജിലൊക്കെ വരണ്ട് എന്നൊക്കെ ബാലേന്ദ്രൻ പറയാണ്. ഹോ പിന്നെ അവളെ ഇനിയിപ്പോ അവിടെ പോയി കാണാത്തൊരു കുറവ് കൂടി ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ അവിടെ പിറുപിറുക്കും. എന്താ വൈജ, നീ എന്തെങ്കിലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് ഈ നാശത്തിനെ ഇവിടെ നിന്ന് കൊണ്ടായാൽ മതി. നിങ്ങൾ എന്റെ ഫോണൊന്ന് എടുത്തേ. അപ്പൊ ബാലേന്ദ്രൻ വൈജയ്ക്ക് ഫോണെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈജ ജോലിക്കാരെ ഇങ്ങനെ ഒരുപാട് വട്ടം വിളിച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവര് ഫോൺ എടുക്കുന്നില്ല. വൈജയ്ക്ക് കാര്യം മനസ്സിലായി, അവര് അഡ്വാൻസ് തുകയും കൊണ്ട് മുങ്ങിയെന്ന്. അപ്പൊ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ വൈജയ് നിന്റെ വേലക്കാരി ഫോൺ എടുക്കുന്നില്ലേ? എങ്ങനെ എടുക്കാനാ, നീ ഇന്നലെ അടുക്കള പണിക്കെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് നിന്റെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും മൊത്തം അവരെ കൊണ്ടായിട്ട് നോക്കിച്ചില്ലേ? അവർക്ക് പൂതി അഞ്ചും കെട്ടിട്ടുണ്ടാകും, അതുകൊണ്ട് അവരിനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും aleena പോവാൻ നിക്കല്ലേ, ഇനി അവൾ ഇവിടെ നിന്ന് പോവണ്ട, നിനക്ക് ഇവിടെ നിക്കണമെന്നുണ്ടെങ്കിൽ നീ തന്നെ ഇപ്പോൾ അലീനയോടായിട്ട് പറഞ്ഞേക്ക്. അപ്പോൾ വൈജ പറയും, വേണ്ട വേണ്ട, അവള് പോയിക്കോട്ടെ, അവളിനി എന്റെ കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവിടെ നിന്ന് സൂയിക്കണ്ട. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വൈജ, നീ ഒരു കാര്യം എടുത്തോ, നിന്റെ അവസ്ഥയിൽ ഓഫീസ് കാര്യങ്ങളും എനിക്ക് നിന്റെ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ നിന്റെ അമ്മയ്ക്ക് നിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റില്ല. പിന്നെ നിന്റെ മക്കള് അവര് നിന്നെ നോക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഭവിത നിനക്ക് വേണ്ടി ലീവ് എടുത്ത് നിന്നെ നോക്കിയിരിക്കോ? ഇല്ലല്ലോ. അപ്പൊ വൈജ പറയും, അതിനവര് കുട്ടികളല്ലേ, അവരെങ്ങനെ എന്നെ നോക്കാനാ? ഓ കുട്ടികൾ, ഞാൻ വലതും പറഞ്ഞാലുണ്ടല്ലോ അത് കൂടിപ്പോകും. അങ്ങനെയാണെങ്കിൽ aleena യും കുട്ടിയല്ലേ, രണ്ടോ മൂന്നോ വയസ്സെങ്ങാണ്ടല്ലേ ഡിഫറൻസ് അവര് തമ്മിലുള്ളൂ, അതിനാണോ നീ ഇപ്പൊ ഈ കുട്ടിയെന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വൈജയും ബാലേന്ദ്രനും അവിടെ വാക്ക് തർക്കം നടക്കുന്നുണ്ട്. അപ്പോൾ aleena പറയും, സാറേ വേണ്ട, ഞാൻ എന്തായാലും പോയിക്കോളാം, ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, ഞാൻ എന്തായാലും പോവാൻ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, നിങ്ങൾ തമ്മിൽ ഇനി ഇതിന്റെ പേരിൽ വഴക്കിടേണ്ട എന്നൊക്കെ aleena പറയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കൃഷ്ണമോള് മുത്തശ്ശിയെ വീൽചെയറിൽ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി വൈജയോട് ചോദിക്കും, മോളെ വൈജയെ, ഇവളെ നീ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ പിന്നെ നിന്നെ ആര് നോക്കാനാ? നീ ഏർപ്പാടാക്കിയ വേലക്കാരെന്തായാലും മുങ്ങി, പിന്നെ നിന്റെ മക്കൾക്ക് നിന്നെ നോക്കാനായിട്ടുള്ള ടൈം ഉണ്ടാവില്ല. ഇവനാണെങ്കിൽ പിന്നെ ജോലിക്കും പോകണം, പിന്നെ നിന്നെ ആര് നോക്കും? നീ ഈ വയ്യാത്ത കാലം വെച്ച് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും നിനക്കൊരാളുടെ സഹായം വേണം. നീ ആദ്യം നിന്റെ ഈ വാശിക്കൊന്ന് മാറ്റിവെക്ക് വൈജമോളെ, അല്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് നരകിക്കും, ഒരു പട്ടിക്കുഞ്ഞു പോലും നിന്നെ തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവില്ല. അപ്പൊ മുത്തശ്ശിയുടെ ഒരു വാക്കുകളെല്ലാം കേൾക്കുമ്പോ വൈജയ്ക്ക് അവിടെ ഒരു വെളിവെല്ലാം വരുന്നുണ്ട്. വൈജയ്ക്കറിയാം മക്കളൊക്കെ തന്നെ, പക്ഷെ തന്റെ ഈ ഒരു അവസ്ഥയിൽ മക്കളൊന്നും തിരിഞ്ഞു നോക്കില്ല എന്ന് വൈജയ്ക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒടുക്കം മുത്തശ്ശി, aleena െ മോളെ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? എന്തായാലും ഒരു ജോലിക്കാരി ഇവിടെ വേണം. ഒരു ജോലിക്കാരിയായിട്ട് മാത്രം നിനക്ക് ഇവിടെ നിർത്താൻ പറ്റുമെങ്കിൽ നീ നിർത്തിക്കോ, അല്ലാതെ അപ്പൊ ഞാൻ എന്ത് പറയാനാ? അതിന്റെ മുന്നേ നീ നിന്റെ വായൊന്ന് അടക്കി വെക്കണം. അപ്പൊ ബാലേന്ദ്രൻ വൈജയോട് ചോദിക്കും, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണോ അതോ ഇവളെ ഇവിടെ തന്നെ നിർത്തണോ? അപ്പോൾ വൈജ പറയും, ആ നിങ്ങളൊക്കെ എന്താ വെച്ച് ചെയ്തോ, ഇനിയിപ്പോ ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നെല്ലാം വൈജ പറയാണ്. ഇത് കേൾക്കുമ്പോ aleena ബാലചന്ദ്രൻ എങ്ങനെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കും. അമ്മ ആകെ ചമ്മിപ്പോയല്ലോ. അപ്പൊ ബാലേന്ദ്രൻ കണ്ണുകൊണ്ട് കാണിക്കും, നീ ഇനി അകത്തേക്ക് പോയിക്കോ എന്ന രീതിക്ക് ബാലേന്ദ്രൻ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കാണ്. വൈജയുടെ ഒരു മൗനം അത് സമ്മതമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെ aleena കൊണ്ടുപോകാൻ എടുത്തു വെച്ച ബാഗും സാധനങ്ങളൊക്കെ തിരിച്ച് മുത്തശ്ശിയുടെ റൂമിൽ തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവളെന്താ പറഞ്ഞത് മോളെ? മാഡം ഒന്നും പറഞ്ഞില്ല, എന്താ വെച്ച് ചെയ്തോളാനാണ് പറഞ്ഞത്. ഹാ എന്നാൽ അത് ഇവിടെ നിൽക്കാനായിട്ട് തന്നെയാണ് അവൾ ഉദ്ദേശിച്ചത്. അവളുടെ സ്വഭാവം മോൾക്ക് അറിയുന്നതല്ലേ, മോൾ അതൊന്നും കാര്യമാക്കേണ്ട. അപ്പോൾ aleena പറയുന്നുണ്ട്, എന്തായാലും മാഡത്തിന്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ മാഡത്തെ തനിച്ചാക്കി എന്തായാലും പോവില്ലായിരുന്നു. എന്നെ ആട്ടി പയപ്പിച്ചാലും ഞാൻ ഇവിടുന്ന് പോവില്ലായിരുന്നു. ഒരു പുതിയ സെർവന്റിനെ കിട്ടുന്നത് വരെ ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേനെ മുത്തശ്ശി എന്നൊക്കെ aleena പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ aleena അവിടുന്ന് പോണായിരുന്നു. കാരണം എന്നാലേ വൈജയ്ക്ക് aleena യുടെ വില മനസ്സിലാവുകയുള്ളായിരുന്നു. എന്തായാലും മക്കൾ എന്തായാലും വൈജയെ നോക്കില്ല. 24 മണിക്കൂറും ഫോണിൽ തോണ്ടിക്കൊണ്ടാണ് മക്കളുള്ളത്. അതുകൊണ്ട് വൈജ എന്തായാലും വൈജയുടെ മക്കൾ നോക്കില്ല എന്നത് ഉറപ്പാണ്. അങ്ങനെ പിന്നീട് മനു aleena യെ കൊണ്ടുപോകാനായിട്ട് വരുന്നുണ്ട്. മനുവിനെ അറിയില്ല വൈജയുടെ മനസ്സ് മാറി aleena അവിടെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ മനു ബാലേന്ദ്രനോട് പറയും, അങ്കിളെ aleena എവിടെ? മനുവിന് aleena പോകുന്നതിൽ നല്ല സങ്കടമൊക്കെ ഉണ്ട്. അങ്കിളെ aleena എവിടെ? അവള് റെഡി ആയില്ലേ? അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എടാ മനുമോനെ, തീരുമാനങ്ങളൊക്കെ ഇപ്പൊ നിന്റെ ആന്റി മാറ്റി. അതെന്താ അങ്കിളെ ആന്റി പോണ്ടെന്ന് പറഞ്ഞോ? അവളോടുള്ള ആന്റിയുടെ വാശിയൊക്കെ മാറിയപ്പോ?
ഇല്ലടാ, വാശിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ aleena ഇപ്പൊ പറഞ്ഞു വിടുന്നതിൽ അവൾക്ക് വലിയ താല്പര്യമില്ല. aleena അവിടുന്ന് പോയി കഴിഞ്ഞാൽ അവളുടെ കാര്യങ്ങളെല്ലാം കഷ്ടത്തിലാകും. ഇന്നലെ അവളൊരു വേലക്കാരിയെ കൊണ്ടുവന്നിരുന്നു. ഒരു ദിവസം അവര് വന്നു, പിന്നെ അവര് ഈ വഴിക്കേ വന്നില്ല മോനെ. അതുകൊണ്ട് aleena ഇപ്പൊ പോണോ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ ആന്റി പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോന്ന്. അപ്പൊ മനു പറയുന്നുണ്ട്, ഓ അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങള്. അങ്കിളെ, ആന്റിക്ക് നമുക്കൊരു പണി കൊടുത്താലോ, അങ്കിള് വാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു ബാലചന്ദ്രനെയും കൂട്ടി വൈജയുടെ റൂമിലേക്ക് പോകും. എന്നിട്ട് മനു ഒന്നും അറിയാത്ത പോലെ അങ്ങോട്ട് നിൽക്കും. ആ ആന്റി, ഞാൻ അവളെ ഓർഫനേജിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വന്നതാ. എന്തായാലും ആന്റി പറഞ്ഞത് ശരിയാണ്, അവളെ പോലെ ഒരുത്തി ഇവിടെ എന്തായാലും വേണ്ട. ഇത് ആന്റിയുടെ വീടല്ലേ, ആന്റിക്ക് അവളിവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ലെങ്കിൽ എനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോളാം. ഇനി എന്റെ ആന്റിക്ക് അവളെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പൊ വൈജ ചോദിക്കും, അതെ അതെങ്ങനെ ശരിയാകും? ഇവിടെ പിന്നെ വേറെ ആരുമില്ലല്ലോ ജോലിക്ക്, ഞാൻ ബാലേന്ദ്രനോട് പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ മനു ചോദിക്കും, ആന്റി ഇന്നലെ പുതിയ വേലക്കാരെ ഏർപ്പാടാക്കിയെന്നാണല്ലോ അങ്കിൾ എന്നോട് പറഞ്ഞത്. അവരെന്തേ ആന്റി, ഇവിടെ ഒന്നും ഇല്ലേ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഓ അതൊന്നും പറയാത്തതാ നല്ലത് മോനെ. അവരിന്നലെ വന്നു, ഇന്ന് വന്നില്ല. വിളിച്ചിട്ടാണെങ്കിൽ അവര് ഫോണും എടുക്കുന്നില്ല. ആ aleena അവിടെ നിന്നോട്ടെ, അവൾക്ക് ഇനി ശമ്പളം കൂട്ടി കൊടുക്കണമെങ്കിൽ ശമ്പളം കൂട്ടി കൊടുത്തോളാം. ഇത് കേട്ട് മനുവിനപ്പൊ ചിരി നിൽക്കുന്നില്ല. നീ എന്തിനാണ് ചിരിക്കുന്നേ? എനിക്ക് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അല്ലെങ്കിലുണ്ടല്ലോ അവളെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കിയേനെ. എന്തായാലും എന്റെ കാലൊന്ന് റെഡി ആവുന്നത് വരെ മാത്രം അവളൊന്ന് ഇവിടെ നിന്നോട്ടെ. അതും ഒരു സെർവന്റ് എന്ന രീതിക്ക് മാത്രം. അല്ലാതെ നീയും നിന്റെ അങ്കിളും തലയിൽ കയറ്റി വെക്കുന്ന പോലെ ഞാൻ അങ്ങനെ ഒന്ന് കയറ്റി വെക്കുമെന്ന് നീ വിചാരിക്കണ്ട. അപ്പോൾ മനു പറയുന്നുണ്ട്, ആന്റി ആന്റി തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അലീനെ പോലെ ഒരു സെർവന്റിനെ ആന്റിക്ക് എവിടെ കിട്ടും? എല്ലാ പണിയും അവൾ ഓടി നടന്നവിടെ ചെയ്യുന്നില്ലേ? ഇപ്പൊ ഒരു മടിയും കൂടാതെ അതും ഇത്രയൊക്കെ അവളെ ദ്രോഹിച്ച ആന്റിയുടെ കാര്യങ്ങൾ വരെ അവൾ ഒറ്റയ്ക്ക് നോക്കിക്കോളാം എന്ന് പറയുന്നു. അപ്പൊ വൈജ പറയും, അവൾക്ക് എവിടെയും കിട്ടാത്ത എന്തോ ഇവിടെ കിട്ടുന്നുണ്ടാകും, അല്ലാതെ അവൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ aleena വൈജിക്കുള്ള ഭക്ഷണവും ചുടുവെള്ളമെല്ലാമായിട്ട് വരുന്നുണ്ട്. ഹാഹാ, നീ ഇപ്പൊ ഇവിടുത്തെ ആളായോ എന്ന് മനു ചോദിക്കുമ്പോൾ, എന്തായാലും മാഡം പറഞ്ഞതല്ലേ മനുവേട്ടാ, മാഡത്തിന്റെ കാലം നോക്കിയിട്ട് ഞാൻ പോയിക്കോളാം. അയ്യടി, നീ വല്ലാണ്ട് അങ്ങോട്ട് ഓവർ സ്മാർട്ട് ആവേണ്ട. ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് നടക്കും, എനിക്ക് മാറാരോഗമൊന്നുമില്ലടി. അത് വരെയുള്ളൂ നിന്റെ അവിടുത്തെ സുഖ ജീവിതം. ഇതൊക്കെ പറയുമ്പോൾ aleena മനുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് aleena വൈജിക്കുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വൈജ അത് കഴിക്കാണ്. എന്നിട്ട് പോകാൻ നേരം aleena വൈജയുടെ കൈയെല്ലാം കഴുകി കൊടുക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം മാഡം, എന്നിട്ട് മാഡത്തിനെ കുളിപ്പിച്ചു തരാം. ഹയ്യേ, നീ ഒന്നും എന്നെ കുളിപ്പിക്കണ്ട. ഓ എന്നാ വേണ്ടങ്ങ വേണ്ട, എന്നാ ഞാൻ മാഡത്തെ ബാത്റൂം വരെ ആക്കി തരാം. തനിച്ച് മാഡത്തിന് കുളിക്കാൻ പറ്റുമെങ്കിൽ മാഡം അങ്ങനെ കുളിച്ചോ. ആ ഞാൻ തനിയെ കുളിച്ചോളാം, നീ എന്നെ ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പൊ aleena പറയുന്നുണ്ട്, അത് എന്ത് വേണേലും ഞാൻ ചെയ്തു തരാം, അതിനാണല്ലോ ഞാനിപ്പോ അവിടെ നിൽക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് aleena അവിടെ നിന്ന് പോവാണ്. പിന്നീട് വൈജ ബബിതയെ വിളിക്കുന്നുണ്ട്. ഇന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പിള്ളേരെല്ലാം വീട്ടിലുണ്ട്. എടി ബബിതേ, എടി ബബിതേ. അപ്പൊ ബബിത ഫോണെല്ലാം തോണ്ടി പെറുക്കി ഇങ്ങനെ പയ്യെ പയ്യെ നടന്നു വന്നിട്ട് ചോദിക്കും, എന്താ അമ്മേ നീയൊക്കെ അവിടെ എന്തെടുക്കുവാടി? ഞാൻ പഠിക്കണമ്മേ. ഓ ഫോണിലാണോടി നിന്റെ പഠിത്തം? ഈ അമ്മയ്ക്ക് എന്താ, ഇത് പഴയ കാലമൊന്നല്ല, ഇപ്പൊ പഠിക്കാനുള്ളത് മൊത്തം ഫോണിലാണ്. അപ്പോ വൈജ ചോദിക്കുന്നുണ്ട്, കൃഷ്ണമോളെ എന്തേടി? അവള് TV കാണാണ് അമ്മേ. അതെന്താടി അവൾക്ക് പഠിക്കാനൊന്നുമില്ലേ?
കൃഷ്ണമോളെ, എടി കൃഷ്ണമോളെ, ഇവിടെ വാടി. നിനക്കെന്താടി പഠിക്കാനൊന്നുമില്ലേ? ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞു അമ്മേ എന്നെല്ലാം കൃഷ്ണമോൾ അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം വൈജ ബബിതയോട് തന്നെ ഒന്ന് വന്ന് പിടിക്കാനായിട്ട് പറയുന്നുണ്ട്. എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോണം, ഇവിടെ ഇരുന്ന് ഇരുന്ന് എനിക്ക് ബോറടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നീ എന്നെ ഒന്ന് ഹാളിലേക്കൊക്കെ കൊണ്ടുപോ. ഇത്രയും തടിയും നീളം പ്രായമൊക്കെയുള്ള അമ്മയെ ഞാൻ എങ്ങനെ പിടിക്കാനാ, എനിക്കൊന്നും വയ്യ. അമ്മയെ താങ്ങി പിടിച്ചാ ഞാൻ കൂടി വീണു പോകും. അപ്പൊ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അതിന് അമ്മയെ കയ്യിലെടുക്കാനല്ലല്ലോ പറഞ്ഞത്, ഒന്ന് താങ്ങി പിടിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. aleena ചേച്ചി ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ചേച്ചിക്ക് എന്താ ചെയ്താല്? അപ്പൊ ബബിത പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അമ്മയെ താങ്ങി പിടിക്കാനേ ഞാൻ സർവന്റ് അല്ല. ഇത് കേട്ട വൈജിക്ക് അവിടെ ഷോക്കാവാണ്. സ്വന്തം അമ്മയൊന്ന് താങ്ങി പിടിക്കാൻ അതിന് വേലക്കാരി ആവണമെന്നൊന്നുമില്ലല്ലോ, ഒന്നുമില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ അമ്മയല്ലേടി. അപ്പൊ ബബിത പറയും, ഓ പിന്നെ, എന്നിട്ട് അമ്മ മുത്തശ്ശി എന്തുമാത്രം നോക്കി, ആ അലീനയല്ലേ മുത്തശ്ശിയെ നോക്കുന്നത്, അല്ലാതെ അമ്മയല്ലല്ലോ. അതുകൊണ്ട് അമ്മയെ നോക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല എന്നെല്ലാം ബബിത വൈജയുടെ മുഖത്ത് നോക്കി പറയാണ്. എന്നാൽ ഇതൊക്കെ കേട്ട് ബാലേന്ദ്രൻ മൂക്കത്ത് വിരലും വെച്ചുകൊണ്ട് ഇങ്ങനെ വാതിൽക്ക് നിൽക്കുന്നുണ്ടാകും. മോളെ ബബിതേ, നീ മകളൊക്കെ തന്നെയാണ്, നീ പറഞ്ഞ പോലെ നിന്റെ അമ്മ മുത്തശ്ശിയെ വല്ലാണ്ട് അങ്ങോട്ട് നോക്കുന്നില്ല. പക്ഷെ അതെന്തുകൊണ്ടാണ്? നിന്റെ അമ്മ ജോലിക്ക് പോകുന്നത് കൊണ്ട്. ജോലി കഴിഞ്ഞ് വന്ന ഉടൻ തന്നെ അവള് മുത്തശ്ശിയുടെ അടുത്ത് പോയി നോക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോ ബബിതയ്ക്ക് വലിയ കുലുക്കൊന്നുമില്ല. ഓ പിന്നെ എന്നൊരു ഭാവത്തിലാണ് ബബിത നിൽക്കുന്നത്. ഒടുക്കം ബാലേന്ദ്രൻ പറയും, മക്കളെ കണ്ടും മാമ്പു കണ്ടൊന്നും കൊതിക്കരുതെന്ന് പറയുന്നത് ഇതാണ്. ദേ വൈജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരിക്കലും ഇതുങ്ങളൊക്കെ നമുക്ക് താങ്ങും തണലും ആവുമെന്ന് വിചാരിച്ച് ഒരിക്കലും ജീവിക്കരുത്. മരിക്കാൻ നേരം പോലും വെള്ളം തരാനായിട്ട് അലീനെ പോലത്തെ വല്ല സെർവന്റും കാണും എന്നെല്ലാം ബാലചന്ദ്രൻ പറയാണ്. എന്തായാലും ബബിതയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു മറുപടി വൈജ ഉറങ്ങുന്ന ഉറക്കത്തിൽ പോലും കരുതി കാണില്ല. ഈ ഒരു വീഴ്ച കാരണം മക്കളുടെ തനി ഗുണം വൈജയ്ക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.